ദുബായിൽ രണ്ട് പുതിയ ടോൾ ഗേറ്റുകൾ കൂടി വരുന്നു. നവംബർ മാസത്തോടെ രണ്ട് ടോൾ ഗേറ്റുകൾ കൂടി പ്രവർത്തന സജ്ജമാകുമെന്ന് ദുബായ് ആർ ടി എ അറിയിച്ചു. ഗ്രാഫിക് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ടോൾ ഗേറ്റിനായുള്ള സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കുകയും ചെയ്തു.
ദുബായിൽ നവംബറോട് കൂടി രണ്ട് പുതിയ ടോൾ ഗേറ്റുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കും. അൽഖൈൽ റോഡിലെ ബിസിനസ് ബേ ക്രോസിംഗിലും അൽമൈദാൻ സ്ട്രീറ്റിനും ഉമ്മുൽ ഷേഫ് സ്ട്രീറ്റിനും ഇടയിൽ ഷെയ്ഖ് സായിദ് റോഡിലെ അൽസഫ സൌത്തിലുമാണ് ഗേറ്റുകൾ സ്ഥാപിക്കുക. തിരക്ക് കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ട്രാഫിക് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തതെന്ന് ആർ ടി എ വ്യക്തമാക്കി. അൽബർഷ, അൽ ഗർഹൂദ് പാലം, അൽ മക്തൂം പാലം, അൽ മംസാർ സൗത്ത് തുടങ്ങിയവിടങ്ങളിലാണ് നിലവിലുള്ള ടോൾ ഗേറ്റുകൾ. ദുബായിലുടനീളമുള്ള ടോൾ ഗേറ്റുകളുടെ എണ്ണം പത്താക്കാനാണ് അതോറിറ്റി ലക്ഷ്യമിടുന്നത്. ടോൾ ഗേറ്റുകളുടെ നടത്തിപ്പുകാരായ സാലിക് കമ്പനിയോട് പുതിയ ഗേറ്റുകൾ സ്ഥാപിക്കാൻ ഇതിനോടകം അതോറിറ്റി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ദുബായിലെ എല്ലാ വാഹനമോടിക്കുന്നവർക്കും സുഗമവും കൂടുതൽ കാര്യക്ഷമവുമായ യാത്ര പ്രദാനം ചെയ്യുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിലൂടെ ഇതര റൂട്ടുകളിലേക്ക് ട്രാഫിക് റീറൂട്ട് ചെയ്തുകൊണ്ട് ട്രാഫിക് നിയന്ത്രിക്കുകയും തിരക്ക് കുറയ്ക്കുകയും ചെയ്യാൻ കഴിയുമെന്നും ആർ ടി എ വ്യക്തമാക്കി. janam, Dubai.